Audio Jungle.
ശ്രീകൃഷ്ണപുരത്ത് ഒൻപതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവം കേസ് അന്വേഷിച്ചിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. സർക്കിൾ ഇൻസ്പെക്ടർ ഹബീബുള്ളയ്ക്കാണ് സ്ഥലം മാറ്റം.
ഒരാഴ്ച മുൻപ് നടന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആര്യനന്ദയുടെ ആത്മഹത്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് വിദ്യാലയത്തിലെ അധ്യാപകരുടെ മാനസിക പീഡനം മൂലമാണ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതെന്ന് പല കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നിരുന്നു. വിഷയത്തിന് പിന്നാലെ പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ ആൺകുട്ടിയാണ് മരിച്ചതെന്ന് തെറ്റായി പരാമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഥലം മാറ്റം. അതേസമയം മണ്ണാർക്കാട് ഒരു അഭിഭാഷകയെ അസഭ്യം പറഞ്ഞത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ സ്ഥലം മാറ്റപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർക്ക് നേരെ ഉയർന്നിരുന്നു. ഇതിൽ പരാതി നൽകിയിരുന്നെങ്കിലും മുൻപ് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. മരണപ്പെട്ട ആര്യനന്ദ എഫ്ഐആറിലെ ജനറൽ കോളത്തിൽ പുരുഷനാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതും കൂടി സ്ഥലം മാറ്റത്തിന് കാരണമായിട്ടുണ്ട്.